ഓം നമഃ ശിവായ. യജുർവേദാന്തർഗത ശതരുദ്രീയത്തിലെ മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. രോഗം മാറാനും ദീർഘായുസ്സിനും ധനസമൃദ്ധിക്കും പുത്ര പൗത്രാദി സകല സമ്പത്ത് വർധനയ്ക്കും ബഹുവിശേഷമാണ് ഈ മന്ത്രം. അതീവ ശക്തിയുള്ളതാണ് മൃത്യുഞ്ജയ മന്ത്രം. പേരുപോലെ തന്നെ മഹാമൃത്യുവിനെ ജയിക്കാൻ കഴിവുള്ള മഹാമന്ത്രം. വാമ ദേവക ഹോള വസിഷ്ഠനാണ് മന്ത്രത്തിന്റെ ഋഷി. പങ്ക്തി ഗായത്രി അനുഷ്ടുപ്പാണ്. ഛന്ദസ് സദാശിവ മഹാമൃത്യുഞ്ജയ രുദ്രനാണ് ദേവത. രോഗ ദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ മന്ത്രം കൊണ്ട് ഹോമം ചെയ്താൽ രോഗശാന്തി കൈവരുന്നു. ദേഹകാന്തി, സമ്പത്ത്, തപോവൃദ്ധി, ശത്രുനാശം ഇവയും മഹാമൃത്യുഞ്ജയ ഹോമത്തിലൂടെ സാധിക്കുമെന്നാണ് വിശ്വാസം. അതികഠിനമായ മാറാവ്യാധികൾ കൈക്കൊണ്ട് ദിവ്യൌഷധമാണ് മൃത്യുഞ്ജയ ഹോമശേഷം ലഭിക്കുന്ന ഹോമ നെയ്യ്. ഇത് നിത്യവും സേവിക്കുന്നതിലൂടെ ശരീരകാന്തിയും പ്രതിരോധ ശക്തിയും ലഭിക്കുന്നു. കരിങ്ങാലി, പേരാൽ, പ്ലാശ് എന്നീ വൃക്ഷങ്ങളുടെ സൗന്ദര്യം, ധനം, തപോവൃദ്ധി എന്നിവയ്ക്കായി യഥാക്രമം മന്ത്രം സഹിതം വിധിപൂർവം ഹോമം നടത്തുന്നതിന് ഉപയോഗിക്കുന്നത്. സൽപ്പേരിന് പായസവും വാക്സാമർഥ്യത്തിന് തൈരും ഹോമിക്കാറുണ്ട്. ശത്രു നിർമ്മാർജനത്തിന് കടുക് ഹോമിക്കുമെന്നാണ് വിശ്വാസം. മന്ത്രശാസ്ത്രവിദ്യ സർവരോഗശമനത്തിന് കറുകനാമ്പ് 3 കൂട്ടിയെടുത്ത് 108 വീതം ഹോമിക്കും. ദിനം പ്രതി ഈ മന്ത്രം ജപിക്കുക. കറുക ഹോമിച്ചാൽ വീട്ടിലുണ്ടാകുന്ന കാലദോഷവും അകലുന്നതായി വിശ്വാസം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളിലോ അവയുടെ അനുജന്മ നക്ഷത്രത്തിലോ ചിറ്റാമൃത് ഹോമിച്ചാൽ രോഗഭയം അകന്നു പോവുകയും ദീർഘായുസ് ലഭിക്കുകയും ചെയ്യും. കടലാടി ഹോമിച്ചാൽ ജ്വരത്തിൽ നിന്ന് മുക്തിയും നെയ്യിൽ മുക്കി ചിറ്റാമൃത് ഹോമിച്ചാൽ ഉദ്ദിഷ്ട കാര്യപ്രാപ്തിയും കൈമുതലായി വരും. ഇങ്ങനെ സർവത്തിനും ശ്രേഷ്ഠമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം.
Om tryambakam yajamahe സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമോക്ഷയാമാമൃതാത്. Om tryambakam yajamahe സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമോക്ഷയാമാമൃതാത്.
Om tryambakam yajamahe സുഗന്ധിം പുഷ്ടിവർധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമോക്ഷീയമാമൃതാത്. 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 Om tryambakam yajamahe സുഗന്ധിം പുഷ്ടിവർധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമോക്ഷീയമാമൃതാത്.
മന്ത്രത്തിന്റെ സാരം: ത്രിലോചനനായ ഭഗവാനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. സുഗന്ധത്തെയും അഭിവൃദ്ധിയെയും വർദ്ധിപ്പിക്കുന്നു. അങ്ങ് വെള്ളരിക്കയെ അതിന്റെ തണ്ടിൽ നിന്ന് വേർപെടുത്തുന്നത് പോലെ മരണത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ചാലും.
രോഗങ്ങൾ മാറാനും ദീർഘായുസ്സിനും ധനസമൃദ്ധിക്കും പുത്ര പൗത്രാദി സൗഖ്യത്തിനും ബഹുവിശേഷമാണ് ഈ മന്ത്രജപം. വിപരീത ഊർജത്തെ പുറന്തള്ളി ഉള്ളിലുള്ള പ്രാണശക്തിയുടെ ബലം വർദ്ധിപ്പിക്കാൻ ഈ മന്ത്രജപം സഹായിക്കുന്നു. ഏറ്റവും ശക്തിയുള്ള മന്ത്രങ്ങളിൽ ഒന്നാണിത്. അതിനാൽ ഈ മന്ത്രം ജപിക്കുമ്പോൾ ശാരീരികവും മാനസികവുമായി ശുദ്ധി പാലിക്കണം. ഗുരുമുഖത്തു നിന്ന് ഉപദേശം നേടിയേ ജപം ആരംഭിക്കാവൂ എന്നാണ് ശാസ്ത്രം. എന്നാൽ അക്ഷരത്തെറ്റില്ലാതെ അർത്ഥം മനസ്സിലാക്കി ജപിക്കാൻ സാധിക്കുന്നവർക്ക് മഹാദേവനെ ഗുരുവായി സങ്കല്പിച്ച് ജപിച്ചു തുടങ്ങാം. 108 തവണ ജപിക്കുന്നതാണ് ഉത്തമം. സൗകര്യാർത്ഥം 3, 10 എന്നീ തവണയും ജപിക്കാം. കുറഞ്ഞത് ഒരു തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കുന്നതാണ് ഗുണകരം. ജപശേഷം അറിഞ്ഞോ അറിയാതെയോ വന്ന തെറ്റുകൾ ഭഗവാനോട് ക്ഷമാപണം നടത്തണം. ക്ഷമാപണ മന്ത്രം കൂടി ഇതിന്റെ വയ്ക്കുന്നുണ്ട്.